മമ്മൂക്ക എന്താ പറഞ്ഞ, mammootty അമ്മയുടെ ഏത് കാര്യത്തിനും എന്നും വന്ന് കൂടെ നിൽക്കുന്ന ഒരാളാണ്, അറിയാവോ?
വലിയേട്ടൻ തന്നെയാണ് എല്ലാവരുടെയും വലിയേട്ടൻ.
പിന്നെ എല്ലാവരും ഒരു വലിയേട്ടൻ തന്നെയാണ്. അതിനകത്തൊന്ന് mammootty ഒരു വലിയേട്ടൻ തന്നെ. mammootty ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ചേട്ടനനിയനായിട്ട് ഞങ്ങൾ അഭിനയിച്ചല്ലോ ജോൺ ജാഫർ ജനാർദ്ദനിലൊക്കെ.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ പുള്ളി എപ്പോഴും ഒരു വലിയേട്ടനെ പോലെ തന്നെയാണ് പെരുമാറാറ്. ഞാനും രതീഷും mammootty ഉള്ളപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഒരുപാട് ഒരുമിച്ച് താമസിക്കാൻ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
അല്ല മമ്മൂക്ക, അതെ അതെ. അല്ല, മമ്മൂക്കന്റെ ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ അന്നത്തെ സുഹൃത്തുക്കൾ ഒരു 5-6 പേരുകളൊന്ന് സാറിന്റെ പേരായിരുന്നു. കുറച്ച് പേരുകളും അന്നത്തെ തമാശകളൊക്കെ പറഞ്ഞ എപ്പോഴും പറയുന്ന പേരുകൾ ഒരു പേരാണ്.
ആ ആ അല്ലെ, ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. അപ്പം mammootty ഞാനും രതീഷും ഉള്ളപ്പോൾ mammootty ഞങ്ങളെ ഉപദേശിക്കും വലിയേട്ടനെ പോലെ. ഇത് എന്ന് പറഞ്ഞിട്ട് വെച്ചെടുക്കും. ഞാനും രതീഷും വളരെ, ഞങ്ങൾ കുറേ ഉഴപ്പന്മാരാണ്. അതിലെ ഏറ്റവും ഉഴപ്പം ഞാനായിരുന്നു. കാരണം ഈ മൂന്ന് പേരായിട്ട് ബ്രദറായിട്ട് അഭിനയിക്കുക ജോൺ ജാഫർ ജനാർദ്ദനിൽ. mammootty വളരെ സീരിയസ് ആയിരുന്നു. അപ്പോൾ കാര്യങ്ങൾ പറയും. കാരണം പുള്ളി ഒരു കുടുംബസ്ഥനാണ്, ഞങ്ങൾ കുടുംബസ്ഥനല്ല. അപ്പോൾ പറയും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം ഞങ്ങൾക്കങ്ങനെ കുടുംബമൊന്നുമില്ലല്ലോ. നമുക്ക് എന്ത് നോക്കിയാലും മേളൊക്കെ ആകാശം ഇതിപ്പുറത്ത് കിട്ടിയ ശാർദ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ രതീഷ് നല്ല ഉഴപ്പനായിരുന്നു. പക്ഷേ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യത്തിനും എത്ര ഉഴപ്പിയാലും ലൈക്ക് ഞാനൊരു ബൗണ്ടറി ലൈൻ വെക്കും. ഞാൻ അത് കവർ ചെയ്ത് പോകാറില്ല. ഞാൻ എല്ലാ തരത്തിലും പോയി പെട്ടിട്ടുണ്ട്. ലൈക്ക് എല്ലാവരുടെയും എല്ലാ കൂട്ടരും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പീപ്പിൾസ് വാർ ഓർഗനൈസേഷൻ്റെ ഒപ്പമുണ്ട്, LTTയുടെ ഒപ്പം ഞാൻ ഇരുന്നിട്ടുള്ള അതിനകത്ത് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നതും. എനിക്കൊരു ബോർഡറുണ്ട്. അതെന്താ പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഒരു ഫിലോസഫി എന്ന് പറയുന്നത് ഏറ്റവും വലിയ റഫ് ഗെയിം എന്ന് പറയുന്നത് റഗ്ബിയാണ്. പക്ഷെ റഗ്ബിക്കൊരു റൂളുണ്ട്. ഏത് ഗെയിമിനും അതിന് റൂളുണ്ട്. ഫുട്ബോളിന് റൂളിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെ ഭംഗി അതിൻ്റെ റൂളാണ്. ആ റൂളാണ് ഞാൻ എപ്പോഴും. അപ്പം ഞാൻ അത് ക്രോസ് ചെയ്യില്ല. ഞാൻ എപ്പോഴും അതുകൊണ്ട് എന്താ പറഞ്ഞാൽ ഞാൻ ഇപ്പം മദ്രാസിലെ മോൻ, നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ, ഈ മദ്രാസിലെ മോൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു. ഈ കൊലപാതകം ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ റൂമിലുണ്ടായിരുന്നവർ ഈ മൂന്ന് പേര്.
അതിനു മുമ്പ്. ഓ.
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് നിന്നിട്ട് മദ്രാസ് മറ്റേ അവിടെയുള്ള ഡ്രൈവിംഗ് മറ്റേ ഹോട്ടലിൽ അടിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. പക്ഷെ സെർട്ടൻ ലെവല് ഞാൻ പോവില്ല. ആ ലെവലിൽ എനിക്ക് നൃത്തം അറിയാം. അത് കഴിഞ്ഞ് അവർ അത് ക്രോസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇവിടുന്ന് വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അവർ അവിടെ നിന്ന് വിട്ട് എൻ്റെ സ്ഥലത്തുനിന്ന് മാറിയാണ്ടി വന്നു. അവർ പോയി പുറത്ത് താമസിക്കുകയും നാലാം മാസം അവർ കൊലപാതകയും അതുകൊണ്ട് ഞാൻ ചെയ്യാനും വന്നു. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, എനിക്കറിയാതെ എവിടെ നിർത്തണ്ടേന്ന്.